ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. 11 വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതിൽ ഒരർത്ഥമുണ്ട്, ഇടപെടണം. എനിക്ക് പേടിയില്ല. കാരണം ഞാൻ ഇത്രയും കാലം വരച്ചത് ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെയാണ്. ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെ ഒരിക്കലും ഉപദ്രവിക്കൂല. വർഗീയവാദിയാണ് ഞാനെങ്കിൽ എങ്ങനെയാ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കാണാനുള്ള ഒരു അവസരം തരിക? ഭർത്താവ് പറയുന്നത് നിർത്തിക്കാളെന്ന്. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്. വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങി.
മതസ്പർദ്ധ വളർത്തുന്ന ആരോപിച്ച് കോഴിക്കോടുകാരി ജസ്ന സലീമിനെതിരെ ഇപ്പോൾ ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ നിന്ന് അറിയുന്നത്. ജസ്നയാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. ജസ്ന, എന്താണ് ഈ വിഷയത്തിൽ ഒരു കേക്ക് കട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് താങ്കൾക്കെതിരെ കേസ് വന്നിരിക്കുന്നതെന്ന് പറയുന്നു. എന്താണ് നിലവിലെ അവസ്ഥ?
കേസ് വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ സോഷ്യൽ മീഡിയ വഴി കേട്ടു എന്നല്ലാതെ ഇതുവരെ എൻ്റെ അടുത്തേക്ക് അന്വേഷണങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ഗുരുവായൂര് അവര് അവകാശപ്പെടുന്നത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ അങ്ങോട്ട് അത്രയും ആൾക്കാരുണ്ടാവും. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ അറിയാം ആരും ഇല്ല അവിടെ. അത് സംഭവം എന്താ വെച്ചാല് കഴിഞ്ഞ ജൂൺ 15-ാം തീയതി എൻ്റെ ജന്മദിനായിരുന്നു. അപ്പൊ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ പുറം ലോകത്തേക്ക് അറിയപ്പെട്ട് കണ്ണനുള്ളത് കൊണ്ട് മാത്രമാണ്. ഇല്ലേ ഞാൻ വെറും ഒരു മജീദിന്റെ മകളായിട്ടും സലീമിന്റെ ഭാര്യയായിട്ടും മാത്രമേ സമൂഹം അറിയുള്ളൂ. അപ്പൊ എന്നെ ഞാനാക്കിയ, അല്ലെ എന്നിലൊരു അർത്ഥം ഉണ്ടാക്കിയ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ എനിക്ക് ആ ഒരു സന്തോഷം പങ്കിടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ജൂൺ 15-ാം തീയതി 12 മണിക്ക്, രാത്രി 12 മണിക്ക് ഞങ്ങൾ അവിടെ നിന്നൊരു കേക്ക് കട്ട് ചെയ്യുന്നത്. അതും നടക്ക് പുറത്ത് നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്തതും. അതിനേക്കാട്ടിലുപരി അത് മുട്ട ഉപയോഗിക്കാത്ത കേക്കാണ് ഞാൻ അന്ന് കൊണ്ടുപോയത്. അപ്പൊ ഇപ്പൊ പലരും അവകാശപ്പെടുന്നു മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അറ്റ്ലീസ്റ്റ് അവർ ഷോപ്പിലൊന്ന് അന്വേഷിച്ചിട്ട് വേണ്ട, നമുക്ക് ഇപ്പോഴത്തെ കാലത്തൊക്കെ സോഷ്യൽ മീഡിയ അല്ലേ, സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചൂടെ ഈ മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഞാൻ അവിടെ മതസ്പർദ്ധ പുലർത്തുന്നു എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ, ഞാൻ ഗുരുവായൂർ പോകൽ തുടങ്ങിയിട്ട് 11 വർഷമായി. ഇതുവരെ ഞാൻ ആർക്കും ഒരു ഭക്തർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇതുവരെ ഒരുപാട് ചിത്രങ്ങൾ കൃഷ്ണന്റെ വരച്ചിട്ടുണ്ട്. കണ്ണനെ അത്ര ഇഷ്ടപ്പെടുന്ന ജസ്ന വരച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ശരിക്കും ജസ്നേനെ ലോകം അറിയപ്പെടുന്നത്. അതായത് കൃഷ്ണനെ വരയ്ക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ എന്നുള്ള രീതിയിലാണ് ഏറ്റവും കൂടുതൽ കൃഷ്ണനെ ആരാധിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ എന്നുള്ള തരത്തില്. അപ്പം ഈ കൃഷ്ണ ഭക്തി ആയതിന് പിന്നിൽ എന്തെങ്കിലും പ്രത്യേക എന്താ പറയാ, ഒരു ആഗ്രഹമോ ഇഷ്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വപ്നമോ എന്തായിരുന്നു?
എന്നെ വീട്ടിൽ കുട്ടിക്കാലം തൊട്ടേ കണ്ണാന്നാ വിളിക്കുക. അത് എല്ലാരും പറയുന്നത് പോണം സ്നേഹം കൊണ്ട് വിളിച്ചതല്ല, എന്നെ കളിയാക്കി വിളിക്കുന്നതായിരുന്നു കണ്ണ എന്നുള്ളത്. അപ്പൊ ഞാൻ ഒരുപാട് വെറുത്തൊരു പേരായി കണ്ണനെ എന്നുള്ളത്. അപ്പൊ വർഷങ്ങൾക്കിപ്പുറം 2009 ആദ്യമായിട്ട് കണ്ണനെ കാണുന്നത്. കണ്ടു നോക്കുമ്പോ ഒരു കുഞ്ഞു വാവ, എന്ത് രസാ കാണാന്. അപ്പൊ അത് കണ്ടപ്പോ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ മൂപ്പരൊരു ഫാൻ ആവുകയായിരുന്നു. എനിക്കതുവരെ ഞാൻ
അമ്പലത്തിൽ പോയിരുന്നോ ഗുരുവായൂർ? അതോ
ഇല്ലില്ല, ഗുരുവായൂർ അമ്പലത്തിലൊന്നും പോയിട്ടില്ല. എന്റെ ഹസ്ബൻഡിന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോ എന്റെ വീട്ടിൽ തന്നെ കണ്ണാന്ന് വിളിച്ചിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യാന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആ ഹസ്ബൻഡും അവിടുന്ന് കണ്ണാന്ന് കയറി വിളിച്ചു. ഞാൻ ചോദിച്ചു, അല്ലേ കാക്കേ, വീട്ടിൽ നിന്നോ സ്വൈര്യം തന്നിട്ടില്ല, ഇവിടെ വന്നിട്ടും ഇതേ വിളി തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, നിന്നെ അല്ല, യഥാർത്ഥത്തിലുള്ള കണ്ണനെയാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ചോദിച്ചു, ഏതാ യഥാർത്ഥത്തിലുള്ള കണ്ണൻ എന്ന് പറഞ്ഞപ്പോ ആദ്യമായിട്ടാണ് ഞാൻ ആ കണ്ണനെ കാണുന്നത്. അപ്പോ ഞാൻ കണ്ടത് എങ്ങനെയാന്ന് വെച്ചാല്, ഒരു ഉടുപ്പൊക്കെ ഇട്ട് കുനിഞ്ഞു നിന്നിട്ട് ലഡു എടുത്ത് കഴിക്കുന്ന കണ്ണനെയാണ്, കഴിക്കാൻ ശ്രമിക്കുന്ന കണ്ണനെയാണ് ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു, പഠിച്ചോനെ, ഇത്രയും ഒരു കുഞ്ഞു വാവനെ വെച്ചിട്ടല്ലേ ഇത്രയും നാളത്തിന് എന്നെ കളിയാക്കിയത്, ഇതിനായിരുന്നോ ഞാൻ സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് എൻ്റെ സ്വന്തം വീട് എന്ന് പറയുന്നത് ഫുള്ള് മുസ്ലിംസ് തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടാന്ന് വെച്ചാല് ഒരുപാട് ഹിന്ദു മതസ്ഥര് തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആണ്. അമ്പലവും കാര്യം, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു അമ്പലം തന്നെ കാണുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു ചടങ്ങുണ്ടല്ലോ, നാട്ടു നടപ്പുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ അടുത്ത വീട്ടിലൊക്കെ പോവുക എന്നുള്ളത്. അപ്പൊ എവിടെ പോകുമ്പോ ഞാൻ ആദ്യം ശ്രദ്ധിക്കുക കണ്ണനുണ്ടോന്നാ. ആ വീട്ടില് പൂജാമുറി ഒന്ന് ഞാൻ പാർത്തു നോക്കും, അവിടെ കണ്ണനുണ്ടോ എന്നറിയാന്. കണ്ണനുണ്ട് ആ സ്പോട്ടിൽ കാക്കനെ വിളിക്കും, കാക്കേ കണ്ണൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ്. അതിനെ എനിക്കൊരു കൗതുകമായിട്ടായി വന്നത്. അങ്ങനെ 2014 13 14 കാലഘട്ടങ്ങളിൽ വെറുതെ ഒരു കൗതുകത്തിന്റെ പുറത്ത് വരച്ചൊരു ചിത്രം, അത് ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് നൽകി. അവർക്ക് അതിനാൽ എന്തൊക്കെയോ നേട്ടമുണ്ടായി എന്ന് അവരവകാശപ്പെടുന്നു. അവരടുത്ത ആളോട് പാസ് ചെയ്ത് അങ്ങനെ അങ്ങനെ എനിക്ക് ഓർഡർ വന്നു തുടങ്ങിയതാണ്. അങ്ങനെയാണ് എനിക്ക് ഇതിന്നൊരു വരുമാനം വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ആദ്യമായിട്ട് പോയത്. പോയതെന്തിനാന്ന് വെച്ചാല്, ഞാൻ ആദ്യമായിട്ട് കണ്ണനെ കണ്ട വീട്ടിലെ അമ്മ എന്നോട് പറഞ്ഞു, മോളെ വരുമാന മാർഗം നിനക്ക് കണ്ണനായിട്ടുണ്ട്, നീ ആ നടയെ പോയിട്ട് കണ്ണനൊരു ഫോട്ടോ സമർപ്പിക്കണം, അതൊരു ചടങ്ങാ മോളെ എന്ന് പറഞ്ഞു. എനിക്ക് ഇതൊന്നും അറിയില്ല. അമ്മ പറഞ്ഞതിന്റെ പേരിൽ ഞാൻ അവിടെ പോയിട്ട് കണ്ണന് ഫോട്ടോ സമർപ്പിച്ചു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഗുരുവായൂർ പോകുന്നത്. പിന്നാന്ന് വെച്ചാൽ എന്തൊരു സന്തോഷം വരുമ്പോ എന്തൊരു സങ്കടം വരുമ്പോ ആദ്യം ഗുരുവായൂർ നടയിലേക്കായിരുന്നു പോവാറ്. അത് മനസ്സ് പതിഞ്ഞു പോയി. എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു മൂമെന്റ് അവിടുന്ന് കിട്ടാറുണ്ട്. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും അങ്ങോട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്.
അപ്പൊ ഇതുവരെ എന്നെ കുറിച്ച് അവിടുന്ന് ഒരാൾക്ക് കംപ്ലൈന്റ് പറയാൻ, പിന്നെ ഇവരൊക്കെ പറയുന്ന നടയിൽ വെച്ചിട്ട് ഞാൻ ഫോട്ടോ സെയിൽ ചെയ്തെന്ന്, നടയിൽ വെച്ചിട്ട് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് ഞാൻ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമേ എനിക്കറിയുള്ളൂ. അല്ലെങ്കിൽ എന്നോട് കുറച്ച് ഭക്തര് പറയുന്ന അനുഭവങ്ങൾ മാത്രമേ. എനിക്കും ഗുരുവായൂർ വെച്ച് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിലപ്പോ നമ്മൾ പുറം ലോകത്തിനോട് പറയുമ്പം പറയും ഓക്ക് ഭ്രാന്താണ്, ഓളെ തോന്നലാണ് എന്നൊക്കെ പറയും. അപ്പോ എനിക്ക് അവിടുന്ന് കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പലരും എന്നോട് ചോദിക്കും, ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് ഫോട്ടോ തരാൻ പറ്റുമോ? അപ്പൊ എനിക്ക് എന്ത് സന്തോഷം. ഇവരൊക്കെ ബിസിനസ് ആയിട്ടാ കണക്കാക്കുന്നത്. പക്ഷെ ഞാന് സന്തോഷത്തോടെയാ ചെല്ലുന്നത്. കാരണം കണ്ണാ നീ കാരണമാണ് ഞാൻ ഇങ്ങനെ, അല്ല എന്നൊരാൾ ബഹുമാനിക്കുന്ന എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഞാൻ അങ്ങോട്ട് പോയത്.
പക്ഷെ ഇപ്പൊ ജസ്ന കാര്യങ്ങളൊക്കെ ഭയങ്കര മാറി മറിയുകയാണ്.
അപ്പൊ
ജസ്ന സ്ഥിരമായി ഗുരുവായൂർ പോയിരിക്കുന്നത് തന്നെ വളരെയധികം ചോദ്യം ചെയ്യപ്പെടുന്നു.
മാറി മറിയാണ്.
മാത്രമല്ല അതിനെതിരെ അന്വേഷിക്കാൻ ഏജൻസികൾ വരുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. വാർത്തകൾ സത്യമാണോ എന്നറിയില്ല. വാർത്തകൾ
ഏജൻസികൾ ആരെങ്കിലും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മുടെ ഭക്തി കൊണ്ട് മാത്രമേ ഞാൻ അവിടെ പോയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വിഷുവിന് പോയ സമയത്ത് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി. അത് മനഃപൂർവ്വം തീർത്തതോ അല്ലെ അമ്പലനടയാന്ന് മനസ്സിലാവാത്ത പെരുമാറിയതോ ഒന്നുമല്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ എൻ്റെ സഹോദരനെ പിടിച്ചിട്ട് എൻ്റെ ഭർത്താവാക്കി മാറ്റി സോഷ്യൽ മീഡിയ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ സിനിമയിലൊക്കെ ഓരോരുത്തർ അഭിനയിക്കുന്നതെന്ന് വെച്ച് അവരൊക്കെ അവരുടെ ഭാര്യമാരാവോ? ഇവന്റെ കൂടെ ഞാൻ ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും, റീൽ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും. എനിക്കൊരു പേരെന്നുള്ള നിലയിൽ മാത്രമേ ഞാൻ ഒരു വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും നിൽക്കാറുള്ളൂ. അല്ലെ എൻ്റെ ചേച്ചിയുടെ മകന്റെ കൂടെ നിൽക്കാറുണ്ട്. നമുക്കൊരാള് എന്നുള്ള ഒരു രീതിയിൽ അത് സോഷ്യൽ മീഡിയ എൻ്റെ ഭർത്താവാക്കിയെടുത്തു. അപ്പൊ ഞാൻ സ്വയം പരിചയപ്പെടുത്തി ഒരിക്കൽ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ, ഇത് എൻ്റെ അനിയനാട്ടോ. അതല്ലാതെ ഞാൻ സോഷ്യൽ മീഡിയന്റെ മുമ്പിലും പ്രസ് മീറ്റ് വരെ നടത്തി ഞാൻ പറഞ്ഞു അവൻ എൻ്റെ അനിയനാണ്. കാരണം അവന് ഹിന്ദു ആയതാണ് എല്ലാവർക്കും വിഷയം. അപ്പൊ അവന്റെ ഫാദർ മുസ്ലിമാണ്, മദർ ഹിന്ദു ആണ്. അപ്പൊ അവന് അവന്റെ അച്ഛൻ പള്ളിയിൽ പോകുന്നത് കണ്ടില്ല, അമ്മ അമ്പലത്തിൽ പോകുന്നത് കണ്ട് അമ്മന്റെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ അവന് ഇഷ്ടമായി. അവൻ ആ മതം സ്വീകരിച്ച് കുട്ടിക്കാലം തൊട്ടേ അവന് ഹിന്ദുവായി വളരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവായിട്ട് നടക്കുന്നതാ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. അപ്പൊ അതിന്റെ താഴെ ഒരു സ്ത്രീ വന്നിട്ട് വളരെ മോശമായിട്ട് ഞങ്ങളെക്കുറിച്ച് ഒരു കമന്റ് ഇട്ടു. അപ്പൊ ഈ സ്ത്രീ ഞാൻ നമ്മൾ ആ പ്രൊഫൈൽ എടുത്ത് നോക്കിയല്ലോ, അങ്ങനെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ പോയ സമയത്ത് ഈ സ്ത്രീ അവിടെ ഉണ്ട്. അപ്പൊ ഈ സ്ത്രീ നിരന്തരമായിട്ട് എന്നെ അവനെയും ഫോക്കസ് ചെയ്തിട്ട് വീഡിയോയും ഫോട്ടോസും എടുക്കുക. എൻ്റെ ഇഷ്ടം പോലെ വീഡിയോയും ഫോട്ടോസും നടയുന്ന ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്. നമ്മളോടൊരു പെർമിഷൻ ചോദിക്കും ഇല്ലേ? അത് സ്വാഭാവികമായിട്ടും ചെയ്യുന്നതാണ്. ഓക്കെ, ഈ സ്ത്രീ അങ്ങനെ ചെയ്തിട്ട് ഞാൻ അതങ്ങ് വിട്ടേച്ചതാണ്. പക്ഷെ എൻ്റെ അനിയൻ ഫോൺ എടുത്ത് തുറന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ എടുക്കുകയാണോ എന്ന് ചോദിച്ചാ സ്ത്രീ. അപ്പൊ അവൻ പറഞ്ഞതാ ഞാൻ ലോക്ക് തുറന്ന് കാണിച്ചു തരാം, ഞാൻ വീഡിയോ എടുക്കുന്നല്ല എന്ന് പറഞ്ഞു.
അതിന്റെ പുറത്ത് ആ സ്ത്രീയാണ് പ്രശ്നം തുടങ്ങിയത്. അതെല്ലാം കൂടി മാറി മറിഞ്ഞ് ജസ്ന കലാപം തീർക്കാൻ പോയി എന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു മീഡിയന്റെ മുമ്പിൽ നിങ്ങളോടായിട്ട് തുറന്നു പറയാണ്, ജസ്ന ഇനി ഗുരുവായൂർ പോയിട്ട് ആർക്കും ഒരു വിഷയം ഉണ്ടാവില്ല. ഞാൻ ഇനി ഗുരുവായൂരേക്ക് പോകുന്നില്ല. പോവും വർഷത്തിൽ 2 പ്രാവശ്യം. അത് നിങ്ങളെല്ലാവരും എനിക്ക് പെർമിഷൻ തരണം. ഒരു ചടങ്ങെന്ന പോലെ ഞാൻ എല്ലാ വർഷവും ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കാറുണ്ട്. ആ ഒരു ഫോട്ടോ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇനി ഗുരുവായൂർ പോവുള്ളൂ.
കരയണ്ട കരയണ്ട, പറഞ്ഞോളൂ.
അല്ല, ഇനി ഞാൻ വന്നിട്ട് ആ പവിത്രമായ ഭൂമി ഒരിക്കലും മോശമാവുകയും എൻ്റെ പേരിൽ കണ്ണനെ വെച്ചിട്ട് ഇങ്ങനെ നിരന്തരം പറയുമ്പോൾ എനിക്കൊരു മാനസിക വിഷമമുണ്ട്.
ജസ്ന, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്തൊരു ക്ഷേത്രമാണ് ഗുരുവായൂർ എന്നുള്ളത്.
പറഞ്ഞു.
അതായത് ഇതുവരെ ദാസേട്ടന് പോലും പെർമിഷൻ കിട്ടാത്ത, അതായത് നമ്മൾ പറയുന്നത് ദാസേട്ടന് ഗുരുവായൂർ അമ്പലനടയിൽ പാടാൻ ആഗ്രഹമുള്ള ഇതുവരെ കിട്ടാത്ത, പക്ഷെ ജസ്നയ്ക്ക് എങ്ങനെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ കയറാൻ പറ്റിയത്?
ഞാൻ ഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറയുന്നിടത്ത് വരെ പോകും. ഞാൻ ആ ഭണ്ഡാരത്തിന്റെ അടുത്ത് വരെ പോലുള്ളൂ. ഇന്നേ വരെ ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ.
ഓക്കെ
ഞാൻ ആ ഭണ്ഡാരത്തിന്റെ അടുത്ത് വരെ പോകുന്നുള്ളൂ, ആ വിളക്കിന്റെ അടുത്ത് വരെ.
ഓക്കെ.
അതാണ് എല്ലാവർക്കും വിഷയം. ഞാൻ അവിടെ പോയിട്ട് ആരെയും ദ്രോഹിക്കുന്നില്ല, ആരോടും ഒന്നിനും നിന്നിട്ടില്ല. ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ആ ലേഡി അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കിയത് കൊണ്ട് മാത്രാണ്. അല്ലാതെ ഇന്നേ വരെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ആദ്യം കണ്ണന്റെ അടുത്ത് പോയി പറയും. അത് ഇവരൊക്കെ പല രീതിയിലാണ് അത് വ്യാഖ്യാനിക്കുന്നതെന്നേ ഉള്ളൂ.
ജസ്ന, ഇപ്പം ഇതുപോലെ തന്നെ ഇപ്പം അവര് പറയുന്നത് അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്താൻ ജസ്ന ശ്രമിക്കുന്നു എന്ന് പറയുന്നത്, അതേ സമയത്ത് തന്നെ ജസ്നയുടെ മറ്റൊരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകടെ കല്യാണത്തിന് വന്നപ്പോൾ ജസ്നയെ കാണാൻ 3 പേരാണ് പ്രധാനമന്ത്രി അന്ന് സന്ദർശിച്ചത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി
അതിലൊരാൾ ജസ്നയായിരുന്നു. ശരിക്കും കണ്ണനെ വരച്ചതിലൂടെ തന്നെയല്ലേ ഈ പ്രധാനമന്ത്രിയെ കാണാനുള്ളൊരു ചാൻസും കിട്ടിയത്?
തീർച്ചയായിട്ടും എനിക്ക് പ്രധാനമന്ത്രി എന്നില്ല, ഇന്ന് നിങ്ങൾ എന്നോട് സംസാരിക്കാൻ കാരണവും കണ്ണൻ തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പൊ ഈ മതത്തിനെ പറ്റിയിട്ട് അല്ലെ മതസ്പർദ്ധ പരത്താനോ, അല്ലെങ്കിൽ എനിക്കിതിനു മുമ്പ് ഒരു ഹണി ട്രാപ്പുകാരി എന്നുള്ളൊരു പേരുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വരുമ്പം നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ, എനിക്ക് മതപരമായിട്ട് അല്ലെ വർഗീയവാദിയാണ് ഞാനെങ്കിൽ എങ്ങനെയാ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കാണാനുള്ള ഒരു അവസരം തരിക? നമ്മളെക്കുറിച്ച് A to Z SPGക്കാർ അന്വേഷിച്ചതിന് ശേഷം, അത് സുരേഷ് ഗോപി റെക്കമെൻഡ് ചെയ്താലും ആര് തന്നെ റെക്കമെൻഡ് ചെയ്താലും നമ്മളെക്കുറിച്ച് നമ്മുടെ അതാതായ സ്റ്റേഷനിൽ നമ്മുടെ നാട്ടിലൊക്കെ ഫുൾ അന്വേഷിച്ചിട്ട്, ഇപ്പം നമുക്കൊരു മാരകായുധവുമായിട്ട് ചിലപ്പോൾ നമ്മൾ പ്രധാനമന്ത്രിന്റെ അടുത്തേക്ക് പോയി എന്ന് വരൂല. കാര്യം എന്താ വെച്ചാൽ നമ്മളെ ഫുള്ള് പല തവണകളിലായിട്ട് നമ്മളെ അടുത്ത് എന്തെങ്കിലും ആയുധങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് പ്രധാനമന്ത്രിനെ ഒന്ന് കടിച്ചാലോ, എനിക്ക് മാനസികമായിട്ട് എന്തോ വിഷയമുണ്ടോ എന്നുള്ളത് വരെ അവർക്ക് അന്വേഷിക്കണ്ടേ? അത്രത്തോളം നമ്മളെക്കുറിച്ച് A to Z അന്വേഷിച്ചതിന് ശേഷമേ നമുക്ക് അദ്ദേഹത്തിനെ പോലുള്ള ഒരു വ്യക്തിനെ കാണാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ, ഞാൻ അങ്ങനെ ഒരു മതസ്പർദ്ധ പുലർത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്റെ പുറകിൽ ആരൊക്കെ ഉണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഇവരൊക്കെ കണ്ടുപിടിക്കൂലേ?
അങ്ങനെ
ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, ഇവരൊക്കെ പറയുന്നത് പോണം, എന്നെ കുറിച്ചൊരു അന്വേഷണം വരണം, എന്റെ നിരപരാധിത്വം തെളിയണം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കാരണം എന്റെ പുറകിലുണ്ട് ആൾക്കാര്, എന്റെ രണ്ട് മക്കളാണ്, ഒന്ന് 8ാം ക്ലാസ്സിലും ഒന്ന് 5ാം ക്ലാസ്സിലും പഠിക്കുന്നത്, വേറെ ആരും ഇല്ല.
ജസ്നയെ പോലെ ഒരു മുസ്ലിമായ സ്ത്രീ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു നിങ്ങൾക്ക് വിഗ്രഹാരാധന അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരാധന പോലും പാടില്ലാത്ത നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വന്തം മതവിഭാഗത്തിൽ നിന്ന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടില്ലേ ജസ്ന?
ഇപ്പൊ സ്വന്തം മതവിഭാഗത്തിൽ നിന്നല്ല എനിക്ക് വരുന്നത്. ഇനിയിപ്പം അത് എന്റെ മതത്തിൽ അങ്ങനെ വിഗ്രഹാരാധനയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളും പാടില്ല എന്നാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളൊക്കെ എത്ര ആക്ടേഴ്സിനെ അല്ലെങ്കിൽ എത്ര ആൾക്കാരെ നമ്മൾ ഫാനായിട്ട് കണക്കാക്കുന്നുണ്ട്? ശരിക്കും നമ്മളിപ്പം ഞാനൊരു ഭാര്യയാണ്, ഞാനിപ്പോ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഫാനാക്കി കാണുക വെച്ചാൽ എന്റെ ഭർത്താവിനോട് ചെയ്യുന്ന ശരിക്കുള്ള തെറ്റല്ലേ? ഞാൻ അദ്ദേഹത്തെ അല്ലേ ഫാനാക്കി കാണണ്ടേ? അതേപോലെ എന്റെ മതത്തിൽ പാടില്ലെങ്കിൽ പോലും എനിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കണ്ണനാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു വിരോധവും ഇല്ലാഞ്ഞിട്ട് ഞാനത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. പലരും പറയുന്നത് എനിക്ക് ബിസിനസ് ആണ് എന്നാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളടുത്ത്, അങ്ങനെ ഒരു ബിസിനസ് ആണെങ്കിൽ നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കി എന്നെ കുറിച്ച് എന്തൊക്കെ പറയുന്നത്? ഈ നാട്ടിൽ വേറെ ജോലി കിട്ടാഞ്ഞിട്ടാ? എന്റെ വാപ്പ എനിക്ക് കുഞ്ഞിലേ തന്നൊരു ഉപദേശം എന്താണെന്നറിയോ? നമുക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ ലോകത്തിന്റെ ഏതൊരു കോണിൽ പോയാലും നമ്മൾ പട്ടിണി കിടക്കൂല എന്ന് പറഞ്ഞിട്ട് എന്റെ വാപ്പ എന്നെ ആദ്യം ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്റെ വാപ്പ ഒരു ഡ്രൈവറാണ്. ഏതൊരു കോണിൽ പോയാലും നമുക്ക് വിദ്യാഭ്യാസം വേണ്ടാത്ത, നമുക്ക് നമ്മളെ അത് ജനറൽ ഇത് നോക്കാതെ, ആണാണോ പെണ്ണാണോ എന്ന് നോക്കാത്ത നമുക്ക് തരാവുന്ന ഒരു ജോലി എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ആണ്. എനിക്ക് ഹെവി ലൈസൻസ് വരെയുള്ള ഒരാളാണ്. ഇപ്പോഴത്തെ കാലത്ത് ഹെവി ലൈസൻസ് ഉള്ള ഒരാൾക്ക് കളക്ഷൻ പത്തയാണ്, നല്ലൊരു പൈസ എനിക്ക് ഡെയിലി ഉണ്ടാക്കാം. എനിക്ക് അങ്ങനെ ഒരു ഡ്രൈവറായി പോവുകയാണെങ്കിൽ എന്റെ ഇഷ്ടപ്പെട്ട ജോലി പോലും മാറ്റി വെച്ചിട്ട് കണ്ണനെ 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 എന്ന് പറഞ്ഞ് നടന്നിട്ട് എനിക്ക് കിട്ടിയ സമൂഹം തന്ന ഒരു കാര്യമാണ്. സമൂഹത്തിനോടൊന്നേ പറയാനുള്ളൂ, ഇനി ഞാൻ കാരണം ഗുരുവായൂർ നട, ആ പവിത്രമായ നട അശുദ്ധിയാവൂല. ഞാൻ വർഷത്തിൽ 2 പ്രാവശ്യം പോവും.
ഇതിനിടയ്ക്ക് രണ്ട് അലിഗേഷൻ വന്നതായിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തിയുടെ വീഡിയോ ചിത്രീകരിച്ചെന്നോ സംതിങ്. അത് എന്തായിരുന്നു അലിഗേഷൻ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാന് തന്ത്രീന്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടാണ് തന്ത്രീന്റെ അടുത്ത് ഓരോ വീഡിയോയും ഞാൻ ചെയ്യാറ്. തന്ത്രി എനിക്ക് ദക്ഷിണ അല്ല ദക്ഷിണ മറ്റേ വിഷുവിന് കൈനീട്ടം തരൂലേ, അതൊക്കെ എടുത്തിട്ട് നല്ലാതെ അല്ലാതെ ഞാൻ തന്ത്രിയുടെ മോശമായിട്ടുള്ള ഒരു വീഡിയോ എടുക്കുകയോ അല്ലെ പെർമിഷൻ ഇല്ലാതെ ഒരു വീഡിയോ എടുക്കുകയോ ഇന്നേ വരെ ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഈ പറയുന്ന ജസ്നയുടെ കാര്യത്തില് കേന്ദ്ര ഏജൻസികൾ ഇടപെടുമെന്നുള്ള തരത്തിലാണ്, ഞാൻ മുൻപേ പറഞ്ഞ പോലെ വരുമെന്നൊരു തരത്തിലാണ് വരുന്നത്. അങ്ങനെ
പടച്ചോനോട് ഞാൻ ദുആ ചെയ്യുന്ന, അല്ലെ കണ്ണനോട് ഞാൻ ദുആ ചെയ്യുന്ന, ഇടപെടണം. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, ഞാൻ ഇത്രയും കാലം 11 വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതില്ലേ ഒരർത്ഥമുണ്ട്. ഇടപെടണം, എന്റെ നിരപരാധിത്വം തെളിയണം.
അപ്പോ ഇതുവരെ എത്രത്തോളം പടങ്ങൾ ജസ്ന വരച്ചിട്ടുണ്ട് കണ്ണന്റെ?
ഞാൻ 1000-ന് പുറത്ത് ഫോട്ടോസ് വരച്ചിട്ടുണ്ട്. അപ്പം അതിലിപ്പം പലരും പറയുന്ന ഫോട്ടോ കോപ്പിയാണ്, ഒന്നേ വരയ്ക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വരയ്ക്കുന്ന ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയുള്ള വീഡിയോ ഇത് 30 സെക്കൻഡ്, നമ്മളിപ്പം ഒരു മണിക്കൂർ വീഡിയോ ഇപ്പം നമുക്കൊരു 30 സെക്കൻഡ് ആക്കണമെങ്കിൽ സ്പീഡിലിടണം, ഒരു റീലിടണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ റീലിട്ടതൊക്കെ ഞാൻ എന്തോ അടിയിൽ എന്തോ വെച്ച് വരയ്ക്കുകയാണെന്ന് പറഞ്ഞിട്ട് ലൈവായിട്ട് ഞാൻ വരച്ച് 23 സെക്കൻഡ് അല്ലെ 23 സെക്കൻഡ് എങ്ങാണ്ട് ഉള്ളൊരു വീഡിയോ വരെ ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തു. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ വരയ്ക്കുന്നത്, കള്ളത്തരം പറയില്ലല്ലോ. അപ്പോ അതിന് പറഞ്ഞെന്താന്നറിയോ, എന്തോ തുണി വെച്ചിട്ടാണ് ഞാൻ അടിയിൽ വെക്കുന്നത്, അപ്പൊ അത് വെച്ചിട്ട് അതിന്ന് എന്തോ കോപ്പി കൊണ്ട് നോക്കിയിട്ട് വരയ്ക്കുകയാണ്. എന്ത് തുണി വെച്ചിട്ട് എന്നാ പറയുന്നത്, എന്ത് കോപ്പി എന്നാ അവര് പറയുന്നത്? ഞാൻ എൻ്റെ മേശ അക്രലിക് ഷീറ്റാണ്, അതിന് വര വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തുണി വിരിക്കാറുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാം, മേൽക്ക് മേലെ തുണി ഇങ്ങനെ വിരിച്ചോണ്ടിരിക്കും. കാര്യം ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്, സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നായിട്ട് പെയിന്റ് ആവലാണ്. അതുകൊണ്ട് അതിനെയും എന്നിട്ട് അതേ വരയ്ക്കുള്ളൂ എന്ന് പറഞ്ഞ് വേറെ വരച്ച് കാണിച്ചു കൊടുത്ത്, അതും ഞാനല്ലോ വരയ്ക്കുന്നത്. എന്തൊരു കഷ്ടം എന്റെ ജീവിതം.
ഓക്കെ ജസ്ന, അതുപോലെ തന്നെ ഫാമിലിയിൽ ഇപ്പം ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഭർത്താവും കുട്ടികളും എങ്ങനെയാണ് ഇതിനെ കുറിച്ച് പ്രതികരിച്ചത്?
ഭർത്താവ് പറയുന്നത് നിർത്തിക്കാളുന്ന. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്, വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങി.
ജസ്നയ്ക്ക് പേടിയുണ്ടോ ഇക്കാര്യത്തില്?
എനിക്ക് പേടിയില്ല. കാരണം ഞാൻ ഇത്രയും കാലം വരച്ചത് ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെയാണ്. ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെ ഒരിക്കലും ഉപദ്രവിക്കൂല. എല്ലാവരും പറയുന്നത് കണ്ണന് ഇഷ്ടാവാഞ്ഞിട്ട് കണ്ണൻ തരുന്നതാണ്, വെറുതെയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഈ സമൂഹത്തിന്റെ ഇടയിൽ കൃഷ്ണഭക്തരോട് ഞാൻ ഒരേ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ. കണ്ണന്റെ ഭക്തര്, ആദ്യമേ തന്നെ ഒരു കാര്യം ഞാൻ പറയാണ്, എനിക്ക് കണ്ണനെ കുറിച്ച് ഒരു കാര്യം അറിയില്ല. ആകെ അറിയാവുന്ന കാര്യങ്ങളും കഥകളൊക്കെ ഞാൻ യൂട്യൂബ് കേട്ടിട്ടുള്ള കഥകളും കാര്യങ്ങളും മാത്രമാണ്. കൃഷ്ണ ഭക്തന്മാർക്ക് ആർക്കെങ്കിലും പരീക്ഷണമില്ലാത്ത ഒരു ഭക്തരുണ്ടോ? ഒരൊറ്റ ഭക്തരെ പറയട്ടെ. ഞാൻ കേട്ടിട്ടുണ്ട്, ഏത് അമ്പലം എങ്ങനെയാ അമ്പലാന്നൊന്നും എനിക്കറിയില്ല. ഏതോ ഒരു അമ്പലത്തിന്റെ ശ്രീകോവില് വരെ ഒരു ഭക്തന് വേണ്ടിയിട്ട് കണ്ണൻ തിരിച്ചു എന്ന് ഞാൻ കേട്ട്, അതൊക്കെ യൂട്യൂബിന്റെ അകത്ത് കേൾക്കുന്ന കഥകളാട്ടോ. എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല.
ഒരു സ്ത്രീ ഒരു വീഡിയോ ഇട്ട് കണ്ടു, ഗുരുവായൂർ ഒരു കൂവള മരമുണ്ട്, അത് പൊട്ടി വീണത് ഞാൻ നടയിൽ ചെന്നത് കൊണ്ടാണ്. ഇത്ര വലിയ അതിന് മാത്രം അപരാധിയാണോ? ഞാൻ ഹിന്ദു മതസ്ഥരുടെ വിശ്വാസം കാക്കാനല്ലേ ശ്രമിച്ചത്? ഞാനൊരു തീവ്ര ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഞാനിത് വരച്ചു കൊടുക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? അവരുടെ വിശ്വാസത്തെയല്ലേ ഞാൻ കാത്തു പിടിക്കുന്നത്, അല്ലാതെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും. ഞാനിപ്പോഴും പറയാം, ഞാൻ ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ നമ്മുടെ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. പക്ഷെ വർഷത്തിലെ 2 പ്രാവശ്യം എന്നാ നടയിൽ കയറാനുള്ള ഒരു അനുവാദം മാത്രം എനിക്ക് തന്നാ മതി, വേറൊന്നും എനിക്ക് വേണ്ട.
ഓക്കെ ജസ്ന, എന്താണേലും കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് തന്നെ നേരിടുക. കരഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ
എനിക്ക് വിഷമൊന്നുമില്ല. കണ്ണനെ പറ്റി പറയുമ്പം ആരുടെ കണ്ണും നിറഞ്ഞു പോകും. ആ സ്നേഹം കൊണ്ടാണ്, സന്തോഷം കൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
എന്തായാലും ഈ ഒരു കുറച്ച് നിമിഷം നമ്മളോട് പ്രതികരിക്കാൻ മനസ്സ് കാണിച്ചതിന് വളരെയധികം നന്ദി. Thank you.
Thank you.